ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിലെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസ്താനിയുടെ എവിടേക്കോ കയറി നമ്മുടെ ഒനിയിൽ പിടിച്ചു എന്നുള്ളതാണ്. ആ ടാസ്കിനിടയിൽ ഉന്തും തള്ളും ഉണ്ടാവുന്ന സമയത്ത് ലൈവിൽ കാണാൻ കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥമായിട്ട് ഒനിയിൽ അറിഞ്ഞുകൊണ്ട് പിടിച്ച കണക്കുള്ളൊരു ആക്റ്റാണ് വന്നത്. എന്നിട്ട് പുള്ളി സോറി എപ്പോഴും തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോളജി പറയുന്നുണ്ടെങ്കിലും പുള്ളിയുടെ മുഖത്തൊരു ചിരി തന്നെയായിരുന്നു. അത് ലക്ഷ്മി വലിയ വിഷയമാക്കി. ഇപ്പോൾ ലക്ഷ്മി മൊത്തത്തിൽ കുറ്റക്കാരിയാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. അതിനൊരു മുഖ്യ ഉദാഹരണം, ലക്ഷ്മിയെ വളരെ മോശക്കാരിയായിട്ട് ഇവിടെ ചിത്രീകരിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ആദില നൂറ വിഷയത്തിൽ ഞാൻ ആദിലയ്ക്കും നൂറയ്ക്കും ഒപ്പമാണ്. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ ദിവസം ആദില നൂറ വിഷയത്തിൽ ലക്ഷ്മി ചില കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആ പറഞ്ഞ കാര്യങ്ങളെ ലൈവിൽ കണ്ടതും അതേ കണക്ക് എപ്പിസോഡിൽ കണ്ടതും രണ്ട് കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒന്ന്, ലക്ഷ്മി നൂറയ്ക്ക് വേണ്ടിയാണ് അക്ബറിനോട് ഈ പറയുമാതിരി നിന്റെ ഒന്നും വീട്ടിൽ കയറ്റില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. ആ സംസാരിക്കുന്ന കാര്യം രണ്ടാമത് പറയുന്ന ആ ഒരു പാട്ട്, ഇത് രണ്ടും കൂടെ യോജിപ്പിച്ച് വെച്ച് ഇതിൻ്റെ ഇടയ്ക്ക് റെനയെ പറ്റി പറയുന്ന കാര്യങ്ങളുമുണ്ട്. ഇതെല്ലാം കൂടെ യോജിപ്പിച്ച് വെച്ച് എപ്പിസോഡിലെ ലക്ഷ്മി നൂറയെ ആദിലയും മോശമാക്കി എന്നുള്ള രീതിയിൽ വരുത്തി തീർത്തു. കുറേ യൂട്യൂബേഴ്സാണ് കൂടുതലും അതിനൊരു ഇത് കൊടുത്തത്. വേറൊരു കാര്യം കൂടുണ്ട്, എപ്പിസോഡിൽ ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമും കൂടെ ഉണ്ടായിരുന്നു. കാര്യം കാര്യം ചർച്ചാ വിഷയമാക്കുക. കാര്യം നമുക്ക് അടുത്ത വീക്കെൻഡിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ലാലേട്ടൻ ഇത് ചോദിക്കാൻ പോകുന്നില്ല. കാര്യം ഇതിൻ്റെ യാഥാർത്ഥ്യം ലാലേട്ടൻ അറിയാം. ലക്ഷ്മി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഈ പറയുന്ന ബിഗ് ബോസ് ടീമിനറിയാം. അപ്പോൾ അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ യാഥാർത്ഥ്യം വെളിയിൽ വരും. നേരെ മറിച്ച് ലക്ഷ്മിയെ എവിക്റ്റ് ചെയ്ത് വെളിയിൽ കൊണ്ടുവന്ന് ഇത് ചർച്ചയാക്കുക എന്നുള്ളതാണ് വിഷയം. അപ്പം ആ പുള്ളിക്കാരിക്ക് കുറേ സൈബർ ബുള്ളൊക്കെ കിട്ടുമല്ലോ. ഇതിനൊരു മെയിനായിട്ട് കാര്യം യൂട്യൂബേഴ്സ് എടുത്തതിന് കാരണം ബിഗ് ബോസിലെ ഡോക്ടർ റോബിൻ എന്ന് പറയുന്ന വ്യക്തി പലർക്കും ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ്. പേഴ്സണലി എനിക്കും അത്ര വലിയ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. പക്ഷേ ആള് സ്റ്റോറി ഇട്ട് ലക്ഷ്മിക്ക് വേണ്ടി സ്റ്റോറി ഇട്ടു എന്നുള്ളൊരു വിഷയം തന്നെയാണ് ഇവിടെ. ഇപ്പോൾ ഈ വിഷയത്തിൽ ആ വിഷയത്തിൽ കൃത്യമായൊരു ക്ലാരിറ്റി ലാലേട്ടൻ വരുവാണെങ്കിൽ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ പാവം ലക്ഷ്മി വെളിയിൽ നിന്ന് എന്താ പറയുന്നത് സൈബർ ബുള്ള് വാങ്ങും. അത് റോബിൻ സപ്പോർട്ട് ചെയ്തു എന്നുള്ളൊരു പേര് തന്നെയായിരിക്കും. ഇവിടെ ഈ വിഷയത്തിൽ ഒനിൽ ചെയ്ത പ്രവൃത്തിയെ മസ്താനിക്ക് മോശമായിട്ട് തന്നെ ബാധിച്ചിരുന്നു. ആ കാര്യം masthani ഈ പറയുമാതിരി ലക്ഷ്മിയോട് സംസാരിച്ചു. അത് ധൈര്യപൂർവ്വം വന്ന് സംസാരിച്ചു. എവിടാ പിടിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ സംസാരിക്കുന്നുണ്ട്. ഈ പറയുന്ന ബാക്ക് സൈഡിൽ നിന്നാണ് ലൈവിലും മറ്റുമൊക്കെ ഈ ഒരു ഇത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഒനിയിൽ നേരെ തിരിഞ്ഞു നിന്ന് ചിരിക്കുകയാണ്. ഇവനൊന്നും നല്ലവനല്ല, സീരിയസ് ആയിട്ട് നല്ലവനല്ല. കാര്യം അവൻ്റെ മുഖം കണ്ടാൽ അറിയാം അവൻ സമർത്ഥമായി ഒരു പെണ്ണിനെ ഒഴിഞ്ഞു കിട്ടിയപ്പോൾ ഉപയോഗിക്കുകയായിരുന്നു എന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് ആ ഒരു എന്താ പറയുന്നത് ലൈവിലും മറ്റുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം കുറേ പേര് ഇവരെയൊക്കെ താങ്ങിക്കൊണ്ട് നടക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് അവൻ്റെ പ്രവൃത്തി മോശമാണെന്ന് പറയാനുള്ള ധൈര്യം ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ കാണിക്കുന്നില്ല എന്നുള്ളത് അത് ലക്ഷ്മിയുടെ ചീപ്പ് ഗെയിമായിട്ടാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ഒരിക്കലുമല്ല. ചെയ്തത് ഒനിയിൽ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിന് പുള്ളിക്കാരൻ മാപ്പ് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം തെറ്റ് തെറ്റ് അല്ലാതാവുന്നില്ല. സോ masthani എന്തായാലും ക്ഷമിച്ചിട്ടുണ്ട്. ഇവിടെയും പ്രതിയാവാൻ പോകുന്നത് ലക്ഷ്മി മാത്രമായിരിക്കും. ലാലേട്ടൻ വരുമ്പോൾ എടുത്തിട്ട് പൊരിക്കും. മറ്റേ വിഷയം വലിയ അഗാധമായി ഗാഢമായി യൂട്യൂബേഴ്സ് ചർച്ച ചെയ്ത വിഷയം എന്തായാലും സംസാരിക്കാൻ പോകുന്നില്ല. കാര്യം അതിൻ്റെ യാഥാർത്ഥ്യം വെളിയിൽ വരാതിരിക്കാൻ ബിഗ് ബോസ് ശ്രമിക്കും. കാര്യം ഇതൊരു വലിയ ചർച്ചാ വിഷയമാണല്ലോ. പല കാര്യങ്ങളിലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ്റെ ഫാദർ വന്ന് എന്താ സംസാരിച്ചതെന്നുള്ളത് ഒരു കൺഫ്യൂഷനിൽ നിർത്തിയിട്ട് നമ്മളെ എല്ലാവരും വട്ടം കളിപ്പിച്ചു. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഈ സീസൺ ഈ സീസൺ കണ്ടപ്പം മുതൽ തോന്നിയ കാര്യമാണ് ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും മോശം സീസണാണ് എന്ന് പറയാൻ പറ്റും. കാര്യം സീസൺ ആദ്യമൊക്കെ അടിപൊളിയായിട്ട് പോകുമായിരുന്നു. അവ ഈ ആദ്യം അടിപൊളിയായിട്ട് പോകുന്നവരെ എല്ലാവരും ലാലേട്ടൻ വന്ന് എന്തെങ്കിലുമൊക്കെ ഫയർ ചെയ്യും, അതങ്ങ് അണച്ചിട്ട് പോകും. ഇത് ബിഗ് ബോസിൻ്റെ ഒരു ശൈലിയാണ്. എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ആ കക്കൂസ് വായൻ അക്ബറിന് വേണ്ടി ഷോ ഡയറക്ടറിൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ഷോ ഡയറക്ടറിൻ്റെ ഫ്രണ്ടായ കക്കൂസ് വായൻ അക്ബറിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇവിടെ ചില യൂട്യൂബേഴ്സൊക്കെ പറയുന്നുണ്ട് അക്ബറിൻ്റെ ഗുഡ് ഗെയിം ആണെന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് മാങ്ങാത്തൊലിയാണ് ശരിക്കും. ഒരു എന്താ പറയുക, യൂണിയൻ ലീഡർ എന്ന് പറയുന്നത് തൊഴിലാളികളെ ഒപ്പം നിർത്തുന്നതാണ്. അയാൾ ആദ്യ പാർട്ടിൽ നിങ്ങൾ ആദ്യത്തെ ടാസ്കിൻ്റെ ആദ്യം നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അയാൾ തൊഴിലാളികൾക്കെതിരെയാണ് നിൽക്കുന്നത്, തൊഴിലാളികളെ പറഞ്ഞല്ല. ലാസ്റ്റിൽ അത് ശരിയായി, ഓക്കെ. പക്ഷേ അങ്ങനെ ഒരു യൂണിയൻ ലീഡർ ഉണ്ടോ? തൊഴിലാളികൾക്ക് വേണ്ടി നിൽക്കുന്നവനാണ് യൂണിയൻ ലീഡർ. അല്ലാതെ സിനിമയിൽ കാണുമാതിരി ഈ നാറിയ പ്രവർത്തനങ്ങൾ സിനിമയിൽ കാണുന്ന ഇതാണ് യൂണിയൻ ലീഡർ, കർക്കശക്കാരനായ യൂണിയൻ ലീഡർ. പിന്നെ മുതലാളിക്കാണ് എല്ലാ കമ്പനിയിലും പൂർണ്ണ അധികാരവും ഉള്ളത്. അവിടെ ജോലി ചെയ്യുമ്പോൾ ഈ പറയുന്ന യൂണിയൻ ലീഡർക്ക് ചില അധികാരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ മറിച്ച് നൂറ മണ്ടത്തരമാണ് കാണിച്ചത്. അവനെ ഗെറ്റ് ഔട്ട് അടിച്ചിരുന്നെങ്കിൽ ഒന്നും ചെയ്യാനില്ല, പകരം ഒരു മറ്റൊരു യൂണിയൻ ലീഡറെ വെച്ചാൽ മതി. അപ്പം അവിടെ നൂറ മണ്ടത്തരം കാണിച്ചു എന്നുള്ളത് വേറെ കാര്യമാണ്. അപ്പം ആദിലായാലും നൂറായാലും നന്നായിട്ട് കഷ്ടപ്പെട്ടു, ഒരുപാട് ഗെയിമിൽ കഷ്ടപ്പെട്ടു. പക്ഷേ ബിഗ് ബോസിൻ്റെ തീരുമാനം, ബിഗ് ബോസ് തീരുമാനിച്ചിരുന്നു, ഓൾറെഡി തീരുമാനിച്ചിരുന്നു അക്ബറിനോ മറ്റുമൊക്കെ കിട്ടും എന്ന് വിചാരിച്ച അധികാരം നൂറയ്ക്കും അതിലേക്കും കിട്ടിയത് ഭയങ്കര വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ നൂറെ പിടിച്ച അടുത്ത എവിക്ഷനിലിട്ട്, എവിക്ഷനിൽ അടുത്ത എവിക്ഷനിലൊന്നും നൂറയൊന്നും പോകാൻ ഒരു ചാൻസും ഇല്ല. അതിലേക്ക് നൂറയ്ക്കും ഏകദേശം പതിമൂന്ന് പെർസെൻറ്റേജ് വോട്ടുണ്ട്. അവിടെ വോട്ട് ഏറ്റവും കുറവുള്ള ആര്യനെ പിടിച്ച് നിർത്തുന്നുണ്ടല്ലോ. അത് നമ്മുടെ ശോഭയുടെ സഹോദരനായതുകൊണ്ട് കുറച്ച് വോട്ടൊക്കെ ശോഭ ആർമിക്ക് കൊടുക്കുന്നുണ്ടായിരിക്കാം. അല്ലാതെ എന്ത് യോഗ്യതയാണ് ആര്യനൊക്കെ അവിടെ നിൽക്കാനുള്ളതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇന്ന് തന്നെ അതിനകത്ത് നടക്കുന്ന ഈ പാവാട ആർമി, അതായത് ജിസേലും ഈ പറയുന്ന ആര്യനും അടക്കമുള്ള ടീമുകളെ അടുക്കളയിലൊക്കെ എന്തെല്ലാം തോന്നിയ ദിവസങ്ങളാണ് കാണിക്കുന്നതെന്ന് അറിയുന്നു. ഇവരെ ന്യായീകരിച്ചുകൊണ്ട് പലരും വരുന്നുണ്ടെങ്കിലും ഇവരെ എതിർത്തുകൊണ്ട് ഇവർക്കൊപ്പം നിന്ന പാവാട ടീമിലെ തന്നെ റെനയും അതേ കണക്ക് തന്നെ കൂടെ ഉള്ളവരും ഒക്കെ വന്നിട്ടുണ്ട്. സീസൺ എന്ന് പറയുന്നത് ആകെ ബോറായിട്ട് പോവുകയാണ്. അനുമോളും കൂടെ ഇല്ലാതെ വന്നോടെ പൂർണ്ണമായിട്ടും ഫ്ലോപ്പായിട്ട് തന്നെ പോവുകയാണ്. അനുമോൾ ഇല്ലെങ്കിൽ കണ്ടന്റ് ഇല്ല, സീരിയസ് ആയിട്ടും ഇല്ല. ഇന്നെന്തായാലും അനുമോളൊന്ന് ആക്റ്റീവായിട്ടുണ്ട്. സോ അത് സീസൺ ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അക്ബറിനെ വെച്ച് ഓട്ടിക്കാനാണ് പ്ലാനെങ്കിൽ ഒരു കണ്ടന്റും കിട്ടില്ല. എല്ലാ ടാസ്കും അയാൾ കുളമാക്കുകയാണ് ചെയ്യുന്നത്. അയാൾക്ക് എന്താ യൂണിയൻ ലീഡറിൻ്റെ പണിയെന്ന് പോലും അയാൾക്ക് അറിയില്ല. അയാളുടെ വിചാരം എന്ന് പറഞ്ഞാൽ സമരം ചെയ്യുക എന്നുള്ളതാണ് യൂണിയൻ ലീഡറിൻ്റെ പണിയെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ച് വെച്ചേക്കുന്നത്. എന്ത് ബുദ്ധിയാണ് ഈ ഒരു ഇതിലെന്ന് പറയുന്നത്. പിന്നെ പൊതുവെ ഈ സീസണിലെ കണ്ടസ്റ്റൻസിന് മൊത്തം ഒരു ബുദ്ധി ബോധമൊന്നുമില്ലത്. സീസൺ ഫൈവ് സിക്സ് സിക്സിൽ ഇത്രയും കുറേ കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടായില്ലെങ്കിലും കുറച്ചൊക്കെ ഗെയിം അറിഞ്ഞ് കളിക്കുന്ന അല്ലെങ്കിൽ അതിനകത്തെ ഒരു ലൂപ്പോൾ കണ്ടുപിടിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെ ശരിക്കും അക്ബർ എന്ന് പറയുന്ന ഗെയിമർ നല്ലൊരു ഗെയിമറായിരുന്നെങ്കിൽ ഈ പറയുന്ന ഇത്രയും ആൾക്കാരെയും പറ്റിച്ച് കുറേ സ്വർണ്ണ നാണയങ്ങൾ നേടി ആൾക്ക് മുന്നോട്ട് പോകാനാണ് നോക്കേണ്ടത്. അല്ലെങ്കിൽ ആൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾക്കൊരു കുറേ ബ്ലാക്ക് ഗോയിങ് കൊടുത്ത് ഇത് ചെയ്യാനാണ് നോക്കേണ്ടത്. പക്ഷെ ഇവിടെ പാവാട ഗ്രൂപ്പ് എല്ലാം കൂടെ ചേർന്ന് നൂറെ അതിൻ്റെ ഓണറായ നൂറെ കൊണ്ടുവന്ന് ഡയറക്റ്റ് ഡോ നോമിനേഷനിലിട്ടു. ഇത് ബിഗ് ബോസിൻ്റെ കളിയാണ്, അക്ബറിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ബിഗ് ബോസിൻ്റെ കളിയാണ്. അത് ഇപ്പം അങ്ങനെ സംഭവിക്കൂ. അക്ബർ അവിടെ നിൽക്കുവാണെങ്കിൽ ഭൂരിഭാഗം പേരും അക്ബറിനൊപ്പം നിൽക്കൂ, തൊഴിലാളികളെല്ലാം കൂടെ ഒപ്പം നിൽക്കൂ. ഇത് ബിഗ് ബോസിന് കോമൺ സെൻസ് ഉണ്ടല്ലോ, ബിഗ് ബോസിന് തന്നെ അറിയാം. സോ ഇത് ഇവിടെ നൂറയും ആദിലയൊക്കെ പെടുത്തിയതാണ്. ശരിക്കും പറഞ്ഞാൽ കക്കൂസുവായനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഷോ ഡയറക്റ്റ് കാണിക്കുന്ന എന്തൊക്കെയോ തെണ്ടിത്തരങ്ങൾ, അത്രയേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടല്ലേ, ഷോ ഡയറക്ടറിൻ്റെ ഫ്രണ്ടാണ് ഈ അക്ബർ എന്ന് പറയുന്ന കക്കൂസുവായൻ. അവൻ്റെ വായിൽ നിന്ന് വരുന്ന എല്ലാം നെറികേടുകളാണ്. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് ഈ സീസൺ ഭയങ്കര ബോറായിട്ടാണ് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു വീഡിയോ ചെയ്യേണ്ടതാണ്, പക്ഷേ എന്തെങ്കിലും കോണ്ടന്റ് വേണ്ടേ, ഒന്നുമില്ല. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.